നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലെബനനിലെ ഹിസ്ബുള്ളയുടെ സൈനിക കേന്ദ്രങ്ങൾ ഒന്നൊന്നായി തച്ചു തകർക്കുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ ദിവസം ഒരേ സമയം 40 ഇടത്താണ് ഇസ്രായേലി സേനയുടെ റോക്കറ്റ് ആക്രമണം ഉണ്ടായത്. തുടർച്ചയായ മൂന്നാം ദിവസമാണ് ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ സേന റോക്കറ്റ് ആക്രമണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ഡാനിയൽ ഹഗാരി, IDFന്റെ വക്താവ് ഡാനിയൽ ഹഗാരി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. അതായത് കഴിഞ്ഞ ഒരു മാസക്കാലമായി ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങൾ കൃത്യമായി നിരീക്ഷിച്ചു വരികയായിരുന്നു IDF. ഷുക്കൂറിനെ, അതായത് ഹിസ്ബുള്ളയുടെ കമാൻഡറായ ഷുക്കൂറിനെ കഴിഞ്ഞ മാസമാണ് IDF കൊലപ്പെടുത്തിയത്. അതിന് ഉള്ള പ്രതികാരമെന്ന നിലയ്ക്ക് ഇറാന്റെ സൈനിക സഹായത്തോടുകൂടി ഒരു വമ്പൻ ആക്രമണം ഇസ്രായേലിലേക്ക് നടത്താൻ പദ്ധതിയിടുകയായിരുന്നു ഹിസ്ബുള്ള. അതിനുവേണ്ടി ഒറ്റ രാത്രി നൂറുകണക്കിന് മിസൈലുകൾ ഇസ്രായേലിനുള്ളിലേക്ക് കടത്തിവിടാനുള്ള വമ്പൻ ഓപ്പറേഷൻ നടത്താനുള്ള ശ്രമങ്ങൾ ഹിസ്ബുള്ള നടത്തി വരികയായിരുന്നു. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ സൈനിക കേന്ദ്രങ്ങളിലേക്ക്, ഹിസ്ബുള്ളയുടെ ആയുധശാലകളിലേക്ക്, ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചറുകൾ തയ്യാറാക്കി നിർത്തിയിരുന്ന ബേസ് ക്യാമ്പിലേക്ക് ഇസ്രായേലി സേന ആക്രമണം നടത്തിയത്. 40 ഇടങ്ങളിൽ കഴിഞ്ഞ രാത്രി ഇസ്രായേലി സേനയുടെ റോക്കറ്റ് ആക്രമണം ഉണ്ടായി എന്ന് ലെബനീസ് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. നൂറുകണക്കിന് ഹിസ്ബുള്ള ഭീകരവാദികൾ കൊല്ലപ്പെട്ടിരിക്കാമെന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ ഹിസ്ബുള്ള ഞെട്ടിത്തരിച്ചിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾ അപ്പാടെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്നുള്ള വാർത്തകളും ഇസ്രായേൽ സേന സ്ഥിരീകരിക്കുകയാണ്. ഞങ്ങളുടെ ജനങ്ങളെ സംരക്ഷിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ടെന്ന് ഡാനിയൽ ഹഗാരി പിന്നീട് വ്യക്തമാക്കി. ഇസ്രായേലിനുള്ളിലേക്ക് നിരന്തരം റോക്കറ്റ് ആക്രമണം നടത്താനുള്ള ഒരു പദ്ധതിയായിരുന്നു ഹിസ്ബുള്ള തയ്യാറാക്കിയിരുന്നത്. ഒരേ സമയം നൂറുകണക്കിന് റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് അയക്കുമ്പോൾ അയൺ ഡോം സംവിധാനത്തിനെ മറികടക്കാൻ കഴിയുമെന്നും ഇസ്രായേലിനുള്ളിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നും ഹിസ്ബുള്ള കരുതി. ഇതിന് ആവശ്യമായ ആയുധങ്ങൾ ഹിസ്ബുള്ളയ്ക്ക് നൽകുന്നത് ഇറാനാണ്. ഇറാൻ നിർമ്മിത ഡ്രോണുകൾ ഉപയോഗിച്ചാണ് നേരത്തെയും ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിച്ചിരുന്നത്. ഈ ഘട്ടത്തിൽ നൂറുകണക്കിന് ഡ്രോണുകളും മിസൈലുകളും സജ്ജമാക്കി വച്ചിരുന്നു. കൃത്യമായ സമയത്ത് ഇസ്രായേലിനെ ആക്രമിക്കാനായിരുന്നു ഹിസ്ബുള്ളയുടെ തീരുമാനം. ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് മുൻപ് തന്നെ അഡ്വാൻസായി ഹിസ്ബുള്ളയെ തീർക്കുകയാണ് ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്. ഈ യുദ്ധത്തിന് ന്യായീകരണമുണ്ടെന്ന് ഡാനിയൽ ഹഗാരി പറയുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജനങ്ങളെ സംരക്ഷിക്കണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യത്തെ സംരക്ഷിക്കണം. ഹിസ്ബുള്ളയെ കഴിഞ്ഞ ഒരു മാസക്കാലമായി ഞങ്ങൾ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇസ്രായേലിലേക്കൊരു വമ്പനാക്രമണം, ഒരു രാത്രി കൊണ്ട് ഇസ്രായേലിന്റെ വലിയൊരു പ്രദേശത്തെ ഇല്ലാതാക്കാനുള്ള വമ്പനാക്രമണത്തിന് ഹിസ്ബുള്ള തയ്യാറെടുത്തിരുന്നതായി ഞങ്ങൾക്ക് വിവരങ്ങൾ ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ നിരീക്ഷണം ശക്തമാക്കി. പിന്നീട് ഞങ്ങൾക്ക് മനസ്സിലായി 2 ദിവസത്തിനുള്ളിൽ ആ ആക്രമണം ഇസ്രായേലിലേക്ക് നടക്കുമെന്ന്. അത് അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട് ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളെ, സൈനിക കേന്ദ്രങ്ങളെ ആക്രമിച്ചത്. ഇസ്രായേലിന്റെ തെക്കൻ ഭാഗത്തേക്ക് തൊടുത്തുവിടാനായി തയ്യാറാക്കി വെച്ചിരുന്ന റോക്കറ്റ് ലോഞ്ചറുകളും അതുപോലെ തന്നെ മിസൈൽ സംവിധാനങ്ങളും അടക്കമുള്ള ആയുധ സംവിധാനങ്ങളെയാണ് കഴിഞ്ഞ ദിവസത്തെ ആദ്യത്തെ ആക്രമണത്തിൽ ഇസ്രായേൽ നശിപ്പിച്ചത്. പിന്നീട് ആയുധ ഡിപ്പോകൾ, അതുപോലെ തന്നെ ഹിസ്ബുള്ള തീവ്രവാദികൾ പ്രവർത്തിച്ചിരുന്ന ബേസ് ക്യാമ്പുകൾ, അവർ താമസിച്ചിരുന്ന കെട്ടിടങ്ങൾ അടക്കം വലിയ രീതിയിലുള്ള ആക്രമണമാണ് ഇസ്രായേൽ സേന നടത്തിയത്. ഇസ്രായേൽ കൃത്യമായി ഓരോ ഓരോ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രായേലിന്റെ റോക്കറ്റുകൾ രാത്രി തന്നെ ഹിസ്ബുള്ളയുടെ നെഞ്ചകം പിളർന്നുകൊണ്ട് ആ ലെബനനിലേക്ക് പതിച്ചു എന്നുള്ള വാർത്തകളാണ് ലെബനീസ് മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നത്. നാശനഷ്ടങ്ങളുടെ കണക്ക് സംബന്ധിച്ച് ഒരു സ്ഥിരീകരണവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഹിസ്ബുള്ളയ്ക്ക് ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിലൂടെ നൽകിയത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതേസമയം ഇനിയും ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് പ്രകോപനപരമായ നടപടി ഉണ്ടാകാമെന്ന് ഇസ്രായേൽ സേന കരുതുന്നു. അതുകൊണ്ട് തന്നെ ഗോലാൻ കുന്നുകൾക്ക് സമീപമുള്ള പ്രദേശങ്ങളിൽ ജനങ്ങളോട് കരുതിയിരിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആരും തന്നെ വീടിന് പുറത്തിറങ്ങരുത്, എല്ലാവരും ബോംബ് ഷെൽട്ടറുകൾക്ക് സമീപം നിൽക്കാനും ഏതെങ്കിലും അപകട സാധ്യത ഉണ്ടായാൽ ഷെൽട്ടറുകൾക്കുള്ളിൽ സുരക്ഷിതരായിരിക്കാനും സൈന്യം നിർദ്ദേശം നൽകിയിരിക്കുന്നു. അനാവശ്യമായി വീടുകൾക്ക് പുറത്തിറങ്ങരുത്, കൂട്ടം കൂടരുത്, പുറത്തിറങ്ങി നടക്കരുത് തുടങ്ങിയ കർശനമായ നിർദ്ദേശങ്ങളാണ് ഗോലാൻ കുന്നിന് സമീപമുള്ള ഇസ്രായേലി പൗരന്മാർക്ക് ഇപ്പോൾ ഇസ്രായേലി സൈന്യം നൽകിയിരിക്കുന്നത്. അതേസമയം സുരക്ഷാ വിഷയം കണക്കിലെടുത്ത് ഇസ്രായേലിലെ 1-2 വിമാനത്താവളങ്ങൾ പോലും അടച്ചിട്ടു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. ചില വിമാനത്താവളങ്ങളിൽ നിന്നുള്ള സർവീസുകൾ പൂർണ്ണമായും റദ്ദാക്കി, മറ്റു ചില സർവീസുകൾ വഴിതിരിച്ചു വിട്ടു അടക്കമുള്ള നിരവധി നിർദ്ദേശങ്ങളുണ്ട്. എന്തായാലും വമ്പൻ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകളിലാണ് ഇസ്രായേലും ഹിസ്ബുള്ളയും എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ വലിയ വലിയ സംഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള മുന്നൊരുക്കങ്ങളാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ ലെബനനുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലുള്ള ജനങ്ങളോട് കരുതിയിരിക്കാനുള്ള വമ്പൻ നിർദ്ദേശം ഇസ്രായേൽ നൽകി കഴിഞ്ഞിരിക്കുന്നു. ഏത് സാഹചര്യത്തിലും അലർട്ടുകൾ ശ്രദ്ധിക്കുക, നിങ്ങൾ സൈന്യത്തിന്റെ കൃത്യമായ അപ്ഡേറ്റുകൾ പരിശോധിക്കുക, സൈന്യം നൽകുന്ന നിർദ്ദേശങ്ങൾ അതേപടി അനുസരിക്കുക എന്ന് ഡാനിയൽ ഹഗാരി ജനങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ലെബനനിലും വമ്പൻ സൈനിക നടപടിക്കുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. വലിയ ഒഴിപ്പിക്കൽ നടപടിക്കുള്ള പദ്ധതികൾ അതിർത്തി പ്രദേശങ്ങളിൽ നടപ്പാക്കിയിട്ടുണ്ട് എന്ന് ലെബനന്റെ പ്രതിരോധ മന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഹിസ്ബുള്ളയുടെ നെഞ്ചകം പിളർത്തിക്കൊണ്ടുള്ള ആക്രമണമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഒരേ സമയം 40 ഇടങ്ങളിൽ റോക്കറ്റ് ആക്രമണം ഇസ്രായേലി സേന നടത്തിയിരിക്കുന്നു.
ഹിസ്ബുള്ളയുടെ വമ്പൻ ഓപ്പറേഷൻ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഒരു രാത്രി കൊണ്ട് ഇസ്രായേലിനെ നശിപ്പിക്കാനുള്ള വമ്പൻ ഓപ്പറേഷൻ തയ്യാറെടുക്കുകയായിരുന്നു ഹിസ്ബുള്ള. ആ ഓപ്പറേഷനാണ് ഇപ്പോൾ IDF തകർത്തിരിക്കുന്നത്. ഇറാന്റെ സൈനിക സഹായത്തോടുകൂടി ഇസ്രായേലിനെതിരെ നടത്താനിരുന്ന വമ്പൻ ഓപ്പറേഷൻ നടത്താനുള്ള ശ്രമങ്ങൾ ഹിസ്ബുള്ള നടത്തി വരികയായിരുന്നു. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ സൈനിക കേന്ദ്രങ്ങളിലേക്ക്, ഹിസ്ബുള്ളയുടെ ആയുധശാലകളിലേക്ക്, ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചറുകൾ തയ്യാറാക്കി നിർത്തിയിരുന്ന ബേസ് ക്യാമ്പിലേക്ക് ഇസ്രായേലി സേന ആക്രമണം നടത്തിയത്. 40 ഇടങ്ങളിൽ കഴിഞ്ഞ രാത്രി ഇസ്രായേലി സേനയുടെ റോക്കറ്റ് ആക്രമണം ഉണ്ടായി എന്ന് ലെബനീസ് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന. നൂറുകണക്കിന് ഹിസ്ബുള്ള ഭീകരവാദികൾ കൊല്ലപ്പെട്ടിരിക്കാമെന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ ഹിസ്ബുള്ള ഞെട്ടിത്തരിച്ചിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾ അപ്പാടെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്നുള്ള വാർത്തകളും ഇസ്രായേൽ സേന സ്ഥിരീകരിക്കുകയാണ്. ഞങ്ങളുടെ ജനങ്ങളെ സംരക്ഷിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ടെന്ന് ഡാനിയൽ ഹഗാരി പിന്നീട് വ്യക്തമാക്കി. ഇസ്രായേലിനുള്ളിലേക്ക് നിരന്തരം റോക്കറ്റ് ആക്രമണം നടത്താനുള്ള ഒരു പദ്ധതിയായിരുന്നു ഹിസ്ബുള്ള തയ്യാറാക്കിയിരുന്നത്. ഒരേ സമയം നൂറുകണക്കിന് റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് അയക്കുമ്പോൾ അയൺ ഡോം സംവിധാനത്തിനെ മറികടക്കാൻ കഴിയുമെന്നും ഇസ്രായേലിനുള്ളിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നും ഹിസ്ബുള്ള കരുതി. ഇതിന് ആവശ്യമായ ആയുധങ്ങൾ ഹിസ്ബുള്ളയ്ക്ക് നൽകുന്നത് ഇറാനാണ്. ഇറാൻ നിർമ്മിത ഡ്രോണുകൾ ഉപയോഗിച്ചാണ് നേരത്തെയും ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിച്ചിരുന്നത്. ഈ ഘട്ടത്തിൽ നൂറുകണക്കിന് ഡ്രോണുകളും മിസൈലുകളും സജ്ജമാക്കി വച്ചിരുന്നു. കൃത്യമായ സമയത്ത് ഇസ്രായേലിനെ ആക്രമിക്കാനായിരുന്നു ഹിസ്ബുള്ളയുടെ തീരുമാനം. ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് മുൻപ് തന്നെ അഡ്വാൻസായി ഹിസ്ബുള്ളയെ തീർക്കുകയാണ് ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്.